ഹലോ ചങ്കാളെ, അപ്പം നമ്മളെന്താ വെച്ചാൽ പത്തനംതിട്ട വന്ന് കറങ്ങി തിരിച്ച് വരാനുള്ള പരിപാടി കേട്ടോ. ചെറുതായിട്ടൊരു പോക്ക്, അല്ലാതെ ഒന്നുമല്ല. അപ്പം ഇനി എന്താ വെച്ചാൽ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പുള്ളൊരു ആഗ്രഹം കേട്ടോ ഇവരൊക്കെ കൂടെ പോകണമെന്ന്. അതായത് ഞങ്ങളെല്ലാവരും പുറത്താണ്. അപ്പോൾ ഒന്ന് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചു പൊളിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നേരെ നമ്മൾ അവിടെ എത്തി. നമ്മൾ ചങ്കാളെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട് പത്തനംതിട്ട. അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്ത് പുലർച്ചയ്ക്ക് നമ്മൾ അവിടുന്ന് വണ്ടി സ്റ്റാർട്ടാക്കി പോവുക കേട്ടോ. നേരെ പോകുന്ന ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്ര കേട്ടോ. അടിപൊളി ഏരിയ, ഒന്നും പറയാനില്ല, സെറ്റാണ്. അങ്ങനെ നമ്മൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കേട്ടോ അവിടെ ഒരു ഏരിയ കണ്ടത്. അപ്പോൾ ആ ഏരിയയിലേക്ക് നമ്മൾ കയറിട്ടോ. കയറിയപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. അപ്പോൾ സെക്യൂരിറ്റി കാര്യങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ഉള്ളോട്ട് കൊണ്ടുപോയിട്ടോ. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഇറങ്ങിക്കോളി കുഴപ്പമില്ല. അപ്പോൾ മൂപ്പരുണ്ട് കേട്ടോ നമ്മളെ ബാക്കിൽ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ചങ്കാൾ ഫോണൊക്കെ ഓരോരുത്തർ ഇങ്ങനെ തരാൻ തുടങ്ങിട്ടോ. എന്തിനാ വെച്ചാൽ ഫോട്ടോ വീഡിയോസൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അടിപൊളി പ്ലേസ് ആട്ടോ. അതുകൊണ്ട് ഓരോരുത്തർ വീഡിയോ ഫോട്ടോ ഒക്കെ പിടിക്കാൻ തുടങ്ങിട്ടോ. ഇവിടുന്ന് നേരെ നടന്ന് അപ്പം തന്നെ ബാക്കോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ എന്താ അവിടെ നല്ല അരുവി കേട്ടോ, നല്ല പുഴ കാര്യം, നല്ല സൗണ്ട്, അടിപൊളി ഏരിയ, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. എന്താ അവിടുത്തെ രസം അറിയോ?
സ്ലിപ്പാവുണ്ടേ. അതല്ല, ഇവിടെ സ്ലിപ്പാവണ്ട ആസിഫേ.
ഇവിടെ നിന്നിട്ട് നോക്കിയാൽ നല്ല വൈബാട്ടോ താഴേക്കൊക്കെ നോക്കുമ്പോൾ. പിന്നെ താഴെ ഉണ്ട് സെറ്റപ്പ്, അവിടെയും കുറച്ച് കാണാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കണ്ട് വഴിയില്ല, അവിടുന്ന് പിന്നെ താഴോട്ട് പോകണമെങ്കിൽ അതിലെ പോയിട്ട് താഴോട്ട് തന്നെ പോകണം കേട്ടോ. ആദ്യം വന്ന ഏരിയ കൂടി തന്നെ കവർ ചെയ്യണം തോന്നുന്നു. അപ്പം നമ്മൾ വെല്ലെ വെല്ലെ പോവുക കേട്ടോ, സ്ലിപ്പാ വെച്ചിട്ട് ചെരുപ്പാട്ടിട്ടുള്ളത്. എന്തായാലും നല്ല പച്ചപ്പാണ് അവിടെ. എച്ചിലാണ്ട് പിടിച്ചിട്ട് തലടിച്ച് വീഴുമെന്ന് പേടിയാണ്, അതുകൊണ്ടാണ് എല്ലാം ഇങ്ങനെ പിടിച്ച് പിടിച്ച് നടക്കുന്നത്. പിന്നെ മൂപ്പര് വന്ന് നമ്മളെ റൂം കാര്യങ്ങളൊക്കെ കണ്ട് ഒരു രക്ഷയില്ല. റൂമൊക്കെ അടിപൊളി കേട്ടോ. കട്ടിൽ, TV കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ബാൽക്കണി ഉണ്ട് റൂമിന്. ഇവിടുന്ന് നോക്കുമ്പോൾ ബാക്കിൽ നല്ല വൈബാട്ടോ, ഒരു രക്ഷയില്ല, നല്ല തണുപ്പ്, അടിപൊളി ഏരിയ. അങ്ങനെ അത് നമ്മൾ കണ്ട് മൂപ്പര് പറഞ്ഞു വല്ല പ്രൈസൊന്നും അല്ല കേട്ടോ അവിടെ, നാലാൾക്ക് നിൽക്കാൻ എത്ര 3000 സംതിങ് എത്ര പറഞ്ഞത്. നമ്മൾ കണ്ടിറങ്ങി നമ്മൾ തിരിച്ച് റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ മേലക്കും കുറേ ഏരിയകൾ ഇതേപോലെ ഉണ്ട് കേട്ടോ. 2-3 വീട് കാര്യങ്ങളും മേലെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ആ കുറച്ചും പാടിയും ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് പെടും എന്നാണ് പറഞ്ഞത്. അങ്ങനെ മേലോട്ട് പോയില്ല നമ്മൾ, പിന്നെ അങ്ങോട്ട് പോകാൻ നിന്നില്ല, നേരെ തിരിച്ചു വണ്ടി. എന്തൊക്കെയാണ് കാര്യങ്ങൾ മേലൊക്കെ എങ്ങനെ ഉള്ളത്. അപ്പോൾ മൂപ്പര് പറഞ്ഞു മേലെ ഇതേപോലെ തന്നെയാണ്. പിന്നെ എന്താണ് വെച്ചാൽ നമ്മൾ അടുത്ത ഏരിയ പിടിച്ചിട്ടോ. അടുത്ത ഏരിയ വെച്ചാൽ എന്താ വെച്ചാൽ ചട്ടിത്തോണി പോലുള്ള പരിപാടി കേട്ടോ. എന്താ വെച്ചാൽ അവിടെ കുറച്ച് നേരം നിന്ന് നമ്മളെ ടിക്കറ്റ് കൗണ്ടറിൽ ആളില്ലാത്തതുകൊണ്ട് ചെറുതായിട്ട് പോസ്റ്റായി. അങ്ങനെ താഴോട്ട് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ 4 പേരും എന്താണ് ഫസ്റ്റത്തെ അനുഭവം കേട്ടത്. ഞങ്ങൾ ഇതുവരെ ഈ ചട്ടിത്തോണി കയറിയിട്ടില്ല, എല്ലാവരും ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അവിടുത്തെ ഏരിയ ഉണ്ടല്ലോ ഫോറസ്റ്റിൻ്റെ ഉള്ളിലായിട്ട് ഒരു രക്ഷയില്ല, അടിപൊളി പ്ലേസാണ്, ഒന്നും പറയാനില്ല, ആർക്കും ഒന്നും പറയാനില്ല. അങ്ങനെ നമ്മൾ വെല്ലെ വെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ അവർ പറഞ്ഞ് അവിടെ ഒരു കൗണ്ടറുണ്ട്, ജാക്കറ്റ് അവിടെ നിന്ന് ഇട്ടതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഏരിയക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇവർ തന്നെ നമ്മളെ ചങ്കാളൊക്കെ നല്ല വീഡിയോസ് ഇതൊക്കെ പിടിക്കുന്നുണ്ട്. ഒന്നും പറയില്ല, നോക്ക് എന്താ അടിപൊളി പ്ലേസാണ്, ഒരു രക്ഷയില്ല. ഞാൻ, അനസ്, ആശയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവർ നമുക്ക് വേണ്ടിയിട്ട് ചട്ടി കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ജാക്കറ്റ് ഓരോ സൈസ് തിരഞ്ഞ് പിടിച്ച് ഇടൽ തുടങ്ങി കേട്ടോ. പലർക്കും സൈസ് കറക്റ്റാണെല്ലാം നോക്കിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജാക്കറ്റൊക്കെ നോക്കി സെറ്റായി ഞങ്ങൾ ഓരോരുത്തർ ഇറങ്ങാനുള്ള പരിപാടി കേട്ടോ. അങ്ങനെ മൂപ്പരൊപ്പം ഞങ്ങളും ഇറങ്ങാനുള്ള പരിപാടിയായി. അങ്ങനെ ഇങ്ങനെ അനസ് മുൻപ് പോയിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ല, ഫസ്റ്റ് ടൈമാണ്, ഞാനൊക്കെ ഫസ്റ്റ് ടൈമാണ്, ഒന്നും പറയാനില്ല. ആശി ഫസ്റ്റ് ടൈമാണ്, അനസ് ഫസ്റ്റ് ടൈമാണ്, പിന്നെ ഷാനു ഫസ്റ്റ് ടൈമാണ്, എല്ലാവരും ഫസ്റ്റ് ടൈമാട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ മൂപ്പര് പറഞ്ഞു സെറ്റാണ്, അതിനുള്ള കുഷൻ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ, കുഷൻ എന്താ ഇടും പറഞ്ഞു. അപ്പോൾ അത് എന്താ കൊണ്ടുവച്ചിട്ട് കാത്തിക്കാം കേട്ടോ. മൂപ്പര് വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇറങ്ങും കേട്ടോ. കൊട്ട ഒരുപാട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ആൾക്കാർ വരുന്നതനുസരിച്ച് എടുത്തിട്ട് പോകും കേട്ടോ. പിന്നെന്താ വെച്ചാൽ നമ്മളെ ചങ്ക് ആശി കന്തൂറായിട്ട് ഇട്ടിട്ടുള്ളത്, അറബികളൊക്കെ ഇടുന്ന കന്തൂറാണ്. അപ്പോൾ അവനെ നമ്മൾ നല്ലോണം ഇട്ട് പൊരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയേ, അടിപൊളി വൈബായിരുന്നു, ഒന്നും പറയാനില്ല. അപ്പോൾ എന്താ വെച്ചാൽ മൂപ്പര് വന്ന് കുഷനൊക്കെ ഇടാൻ തുടങ്ങിട്ടോ. സെറ്റപ്പ് ഇങ്ങനെ ആക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് കയറാനുള്ള പരിപാടി. ആദ്യം അനസ് കയറിയിട്ടുണ്ട്, പിന്നെ ഷാനു ഇതാ കയറാൻ നിൽക്കുന്നത്. അപ്പോൾ മൂപ്പര് അവിടെ പിടിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും വലിയൊരു ആയൊന്നും ആയിട്ട് കാണുന്നില്ല കേട്ടോ. കയറുമ്പോൾ വലിയൊരു ആയം തോന്നുന്നില്ല, എന്നാലും അതിൽ ഫസ്റ്റ് ടൈമാണല്ലോ, ഞങ്ങൾ നാല് പേരും ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇരിക്കുമ്പോൾ നമുക്ക് എന്തോ പോലെ ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ അതിന് പിടിക്കൽ തുടങ്ങി കേട്ടോ.
അടിയിൽ വാട്ടർ പ്രൂഫിന്റെ അത് അടിച്ചേക്കണു.
അങ്ങനെ പലവരും ഫോണിങ്ങനെ മാറി മാറി വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് തന്നെ കുറച്ചാണ് നീങ്ങിയിട്ടുള്ളൂ. അടിപൊളി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നല്ല വൈബാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ. നോക്ക്, സെറ്റായിട്ട് ഞങ്ങളിങ്ങനെ വീഡിയോ ഇങ്ങനെ മാറി മാറി എടുത്തുകൊണ്ടിരിക്കാം. സ്റ്റോറി ഇടാനും കാര്യങ്ങളിടാനൊക്കെ വേണ്ടിയിട്ട്. നോക്കി എന്താ ഏരിയ, ഒരു രക്ഷയില്ല, പൊളിയാണ്. ഞങ്ങൾ കമ്പനി ഇങ്ങനെ അടിച്ചിട്ട് കഥ പറഞ്ഞിട്ട് ഇങ്ങനെ പോക്ക് തുടങ്ങി കേട്ടോ. മൂപ്പരോട് ഓരോന്ന് നമ്മൾ ചോദിക്കുന്നൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ സെൻറ്റർ കൂടി കേട്ടോ നല്ല ഒഴുക്ക്. അപ്പോൾ നമ്മൾ സെൻറ്റർ പിടിക്കാതെ സൈഡിൽ കൂടി ഇങ്ങനെ പിടിച്ച് പോകാനുള്ള പരിപാടിയാണ്.
വേണ്ട വേണ്ട, കറങ്ങണ്ട കറങ്ങണ്ട, തലവേനാവും.
അപ്പോൾ അവിടെ എത്തി നമ്മൾ മൂപ്പരെ ചോദിച്ചു നമ്മൾ വട്ടം കറക്കണമെന്ന്. വട്ടം കറക്കൽ തുടങ്ങി കേട്ടോ. വൈബാട്ടോ വട്ടം കറക്കൽ. അപ്പോൾ എല്ലാവരും പറഞ്ഞു കറക്കണ്ട, തല കറങ്ങും തല കറങ്ങും പറഞ്ഞിട്ട് കറങ്ങൽ നിർത്തിട്ടോ. പിന്നെ എന്താ വെച്ചാൽ എന്നിട്ട് ഞങ്ങൾ മെല്ലെ തിരിച്ച് പോക്ക് തുടങ്ങിട്ടോ. സെറ്റാണ്.
ഇത് നല്ല ഹൈറ്റിൽ വെള്ളം വരലുണ്ടോ ഇവിടെ? നല്ല ഹൈറ്റിൽ വെള്ളം വരലുണ്ടോ?
വരും.
അവിടെ ആരോ കറങ്ങുന്നുണ്ട്.
ഈ വഞ്ചിയൊക്കെ മുങ്ങി വെള്ളം വരും.
മതി.
ഓന്റെ ഞാൻ എടുത്തെടുക്കാം.
ഒന്നും പറയാനില്ല കേട്ടോ, പ്ലേസ് കാര്യങ്ങളൊന്നും ഒന്നും പറയാനില്ല, അടിപൊളി കേട്ടോ. എന്താ വൈബ്. പിന്നെ തിരിച്ചു പോകുമ്പോൾ നമ്മൾ തുഴഞ്ഞിട്ടേ അല്ല കേട്ടോ, ഒഴുക്ക് അങ്ങോട്ടായതുകൊണ്ട് ഓട്ടോമാറ്റിക് പോവാം. മൂപ്പരൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുന്നത്, പിന്നെ കഥ അടിച്ചിട്ട് അങ്ങനെ പറന്ന് പോകുക. എന്താ രസം, അടിപൊളിയാട്ടോ ഏരിയ. പക്ഷെ ഇവിടുന്ന് നോക്കുമ്പോൾ ചില ഏരിയയിലൊക്കെ നിലം കാണുന്നുണ്ട് കേട്ടോ, വല്ല ആയമില്ലാത്തതുകൊണ്ട്. പക്ഷെ സൺറൂം ഒന്നും ഒരു രക്ഷയില്ല. അങ്ങനെ അവിടെ എത്തി നമ്മൾ കയറി കയറ്റം തുടങ്ങി കേട്ടോ. ആ ജാക്കറ്റ് കാര്യങ്ങളൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ട് വേണം പിന്നെ റിട്ടേൺ പോകാൻ. അങ്ങനെ ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് റിട്ടേൺ പോയിക്കൊണ്ട് കേട്ടോ. ഞങ്ങൾ 4 പേരുണ്ട് ഒരുമിച്ച് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വിട്ട് വേറെ സ്ഥലം നോക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ ഇവൻ പറഞ്ഞു ഫുഡ് കഴിക്കണം, അപ്പോൾ ഫുഡ് അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ വേറെ സ്ഥലം നോക്കിയിട്ട് പോവാം. നേരെ ഇനി വെള്ളച്ചാട്ടം കാണാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഏരിയ വെച്ചാൽ അവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട് പറഞ്ഞു. അപ്പോൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് ഞങ്ങൾ വെള്ളച്ചാട്ടത്തേക്ക് നടക്കുക കേട്ടോ. ഇവിടെ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ പോകട്ടോ. അതാണ് വെള്ളച്ചാട്ടം. അപ്പോൾ അവിടേക്ക് പോകാനുള്ള പരിപാടി. അങ്ങനെ ഞങ്ങൾ നടക്കൽ തുടങ്ങിയിട്ട് അപ്പോൾ അനസ് മുമ്പിൽ നേതൃത്വം നൽകിയിട്ട് നടക്കുന്നുണ്ട്. ആഷിഫ് പിന്നെ ഒന്നും പറയണ്ട, കന്തൂറൊക്കെ ഇട്ടിട്ട് അറബിയാളെ ലുക്കിൽ സെൻറ്റർ കൂടി നടക്കുന്നുണ്ട്. ഷാനു പിന്നെ ബാക്കിലൂടെ, ഒന്നും പറയേണ്ട ആവശ്യമില്ല. എന്താ വൈബ്. ഇവിടെ നോക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി കേട്ടോ. വലിയൊരു വെള്ളച്ചാട്ടമൊന്നും അല്ല, ചെറുതാണ് സംഗതി, എന്നാലും ഒരു രക്ഷയില്ല, അടിപൊളി. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇത് വെള്ളം കണ്ടിട്ട് തന്നെ നല്ല തണുപ്പുണ്ടോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാനൊന്നും കൂട്ടി വെച്ചില്ല. പിന്നീട് എല്ലാവരെയും നിർബന്ധിച്ചുകൊണ്ട് പിന്നെ ഞങ്ങൾ എല്ലാവരും ഇറങ്ങിട്ടോ. വെള്ളത്തിൽ ഇറങ്ങി നല്ല കുളിച്ച് സെറ്റായി മേലക്കൊക്കെ പോയി ഫുള്ള് വൈബാക്കി അടിച്ച് പൊളിച്ചിട്ട് അവിടുന്ന് എന്താ അടിപൊളി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയൊക്കെ ഒരു നായിനെ കണ്ട് നായ്ക്ക് 2-3 ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. അങ്ങനെ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു കടയിൽ നിർത്തി. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിർത്തിയിട്ടിട്ട് അടുത്ത സ്ഥലം പിടിക്കാനുള്ള പരിപാടി കേട്ടോ. അങ്ങനെ എന്താ പറയുക, അടുത്ത സൈറ്റ് പിടിച്ചിട്ടോ. അടുത്ത സൈറ്റിലെത്തി നമ്മളെ മഴ പെയ്ത കാരണം നമ്മളെല്ലാവരും ജാക്കറ്റ് ഇട്ടിട്ടോ പോകുന്നത്. അപ്പോൾ വണ്ടീൻ്റെ ഡിക്കിന്ന് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഞാൻ, ആശി, അൻസ്, ഷാനു എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടിട്ട് 4 പേരും സെറ്റായിട്ടാണ് പോകുന്നത് കേട്ടോ. വെള്ളം ഒരു രക്ഷയില്ല, ഇവിടെ വല്ല നല്ല തണുപ്പാട്ടോ, ഒന്നും പറയാനില്ല. മഴ ആയതിനോണ്ട് വെള്ളത്തിൽ കണ്ട് ഇറങ്ങുമ്പോൾ തന്നെ നല്ല തണുപ്പാണ്. അങ്ങനെ പാൻറ്റും ഒക്കെ കയറ്റി വെച്ച് ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായിട്ട് ഇറക്കം തുടങ്ങിട്ടോ. എന്നിട്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ പോവുക. അവിടെ ഒരു റിസോർട്ട് ഉണ്ട് എന്ന് പറഞ്ഞു. ആ റിസോർട്ടിക്ക് ഇതിലെ വഴി പറഞ്ഞുകൊണ്ടാട്ടോ ഇതിലിറങ്ങിയത്. എന്നിട്ട് അങ്ങനെ അങ്ങനെ നടന്നു. ആ വളവിലെത്തണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങ് നോക്കിയാൽ കാണുന്ന ഒരു വളവ്, ആ ഏരിയയിലെത്തിയാൽ ആ റിസോർട്ട് കാണുള്ളൂ പറഞ്ഞിട്ടാട്ടോ. ഞാൻ മുമ്പ് വാ വാ എന്നൊക്കെ പറയുന്നുണ്ട്. അനസുണ്ട് മുമ്പ് പോകുന്നു, ഞാനുണ്ട് ബാക്കിൽ, പിന്നെ ആശയുണ്ട്, ഷാനുണ്ട്. ഞങ്ങളിങ്ങനെ പോകട്ടോ. വള്ളത്തിൻ്റെ അടിയൊക്കെ കാണുന്നുണ്ട്, നല്ല നല്ല ഉണ്ട കല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ഏരിയയാണ്, എന്തായാലും ഒരു രക്ഷയില്ല. ഇതൊരു നല്ലൊരു വൈബായിരുന്നു കേട്ടോ, വള്ളത്തിലൂടെ ഇങ്ങനെ നടക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ വള്ളത്തിലൂടെ കഥകളൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ തള്ളി വിട്ട് പോവുകയാണ്. എന്താ വെച്ചാൽ ആരോ പറഞ്ഞു ഇതിലാണ് വഴി അറിഞ്ഞിട്ട് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണല്ലോ വരുന്നത്. ആ റിസോർട്ട് അവിടുന്ന് കണ്ടിരുന്നു, പക്ഷേ അവിടുന്ന് ഒന്ന് ഇറങ്ങാനുള്ള വഴി കാണുന്നില്ല. അതുകൊണ്ടാണ് ഇതിലിറങ്ങിയത്. പിന്നെ ആ വളവിലെത്തണം കേട്ടോ, ഒരു മല കാണുന്നുണ്ടോ ഇവിടെ നോക്കിയാൽ നല്ല വലിയൊരു മല കേട്ടോ. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം നമ്മൾ തിരിച്ചിട്ട് പോരും. എന്തായാലും അതുവരെ ഒന്ന് പോയി നോക്കാൻ അറിഞ്ഞിട്ടാണ് അങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്. വള്ളത്തിലൂടെ വല്ലാതെ നടക്കാൻ പറ്റുന്നില്ല, ചെരുപ്പല്ല ഇട്ടിട്ടുള്ളത്, അങ്ങനെ നടക്കാനൊന്നും കഴിയുന്നില്ല കേട്ടോ. ഒന്നും പറയാനില്ല. അവിടെ നിന്ന് നോക്കിയാൽ വലിയൊരു മല കാണട്ടോ. ആ വളവിൽ നിന്ന് നോക്കിയാലേ കാണുള്ളൂ. പക്ഷേ എനിക്ക് ഇവിടുന്ന് പിടിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. ഞങ്ങളൊക്കെ അങ്ങ് എത്തിക്കണു. ഷാനുണ്ട് ഇവിടുന്ന്, ആശയാണ് പിന്നെ ക്യാമറ പിടിക്കുന്നത് കേട്ടോ. സെറ്റായിട്ട് നടക്കുന്നുണ്ട്. ഇതാണ് ആ ഏരിയ. ഈ വളവിൽ നിന്ന് എത്തിയിട്ടും പിന്നെ കാണുന്നത് ആ മല കണ്ട എന്താ വൈബ്. അതിൻ്റെ താഴേന്ന് ഇങ്ങനെ മേലേക്ക് നോക്കാൻ നല്ല രസമാട്ടോ. അതുവരെ ഞങ്ങൾ പോയി അവിടുന്ന് തിരിച്ചു. അവിടുന്ന് അതിലല്ല വഴി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തിരിച്ചിട്ടോ. തിരിച്ച് കേരള പ്ലാനിങ് ആണ്. അങ്ങനെ തിരിച്ചിട്ട് വീണ്ടും വരിക, വണ്ടീൻ്റെ അടുത്തേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ആൾക്കാർ പറഞ്ഞു ഇതിലല്ല വഴി, വേറെ ഏരിയയിലൂടെയാണ് വഴി എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അവിടെ പോകാനുള്ള പ്ലാനിങ് കേട്ടോ. അങ്ങനെ തിരിച്ച് നമ്മൾ പോവുകയാണ്. പാശുണ്ട്, അനസുണ്ട്, ഷാനുണ്ട്. അങ്ങനെ അങ്ങനെ കമ്പനി അടിച്ചിട്ട് പോകുന്നു. പിന്നെ കല്ലുമുട്ടിയായതുകൊണ്ട് വല്ലാതെ നടക്കാൻ കഴിയുന്നില്ല. ഞാൻ പിന്നെ മുമ്പിൽ ഓടുന്നുണ്ട്. ഞങ്ങളോരോ കഥ പറഞ്ഞിട്ട് പോകുന്നു. ഞാൻ അടുത്ത വഴി ഏതിലാണെന്ന് അറിയില്ല. എന്തായാലും അവിടെ പോകണം. ഒന്നിനുമല്ല കേട്ടോ, ജസ്റ്റ് അവിടെ കാണണം, ചോദിക്കണം. പിന്നെ നല്ല റൂം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളവിടെ ഒന്ന് സ്റ്റേ ചെയ്യണം എന്ന് വെച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. ആ വെള്ളത്തിലൂടെ വല്ലാതെ നടക്കാൻ കഴിയുന്നില്ല, വലിഞ്ഞ് നടക്കാൻ കഴിയുന്നില്ല. കല്ലും മുട്ടിയാണ്, ഒന്നാമത് വെള്ളമാണ്. അങ്ങനെ വല്ല വല്ല കയറുന്നുണ്ട്. അടുത്ത് വണ്ടീൻ്റെ അടുത്തേക്ക് തന്നെ ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ പോവുകയാണ്. അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മളെ ഫുൾ ടീം കേട്ടോ. ആശി ഇതാണ്. ആശിനെ ഇതുവരെ ക്യാമറ കണ്ടിട്ടില്ലായിരുന്നു. അനസ്, അതുപോലെ ഞാൻ, പിന്നെ ഷാനു, ഞങ്ങൾ 4 പേര് കേട്ടോ. അങ്ങനെ അടുത്ത് ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ ആരോ പറഞ്ഞതിലെല്ലാം മേലെ കൂടിയാണ് എന്ന് അങ്ങനെ അവിടെ പോയിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങാം കേട്ടോ. ആ റിസോർട്ടാണ് നമ്മൾ വള്ളത്തിലൂടെ കയറി വന്നില്ലേ, ആ റിസോർട്ട് കാണാനായിട്ട് നമ്മൾ പോകുന്നത്. അങ്ങനെ താഴോട്ട് ഇത് ചെറിയൊരു മറ്റേ കാടിൻ്റെ ഉള്ളിൽ കൂടി ഇറക്കാം കേട്ടോ. ഇറങ്ങിയതിന് ശേഷം കാണുള്ളൂ വെച്ചിട്ടാണ് ഇറങ്ങുന്നത്. അവിടെ പിടിക്കാനൊന്നും കാര്യങ്ങൾ മരങ്ങളോ വള്ളികളോ ഒന്നുമില്ല കേട്ടോ. അണ്ട് പോകും, ചെരുപ്പെല്ലാം ഇട്ടിട്ടുള്ളത് സ്ലിപ്പായിട്ട് പോകും, ഒന്നും രക്ഷയില്ല. ആശയൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ക്യാമറ ഞാനാട്ടോ പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ആശയുണ്ട്, അനസുണ്ട്, ഷാനുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആ റിസോർട്ട് കണ്ടിട്ടാ പിന്നെ പോൾ വെച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്.
സ്റ്റെപ്പ് ഉണ്ടാക്കിക്കണല്ലോ. ഓ നൈസ്. ഏ ഇവിടെ ഇതുവരെ വെച്ചുള്ളൂ ഞാൻ പാലത്തിന്റെ അവിടെ പോയോ? വേണ്ട.
അങ്ങനെ നമ്മൾ അവിടുന്ന് പോയി ആ റിസോർട്ട് കണ്ട്. അപ്പോൾ അവരും പറഞ്ഞ് വേണ്ടാന്ന്.
പോയോ?
അങ്ങനെ തിരിച്ച് പോകട്ടോ. അപ്പോൾ അങ്ങനെ വരുന്ന വഴിക്കിൽ നല്ല കൈതച്ചക്ക കൃഷി കണ്ടിട്ടോ. ആ കണ്ട് ഫുള്ള് മലൻ്റെ പ്രദേശത്ത് ഫുള്ള് കൈതച്ചക്ക കൃഷിയാണ്. അങ്ങനെ സൈഡാക്കി അവിടെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന രീതിയിൽ ഇറങ്ങുമ്പോൾ മഴ പെയ്തു കേട്ടോ. ഒരു രക്ഷയില്ല. അപ്പോൾ വീണ്ടും അവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ നേരെ വേറെ വൈബ് നോക്കിയിട്ട് ഒരു മലേൻ്റെ മേലെ പോയി. ആ മലേൻ്റെ മേലെ പോയിട്ടുള്ള വ്യൂ കേട്ടോ, നല്ല കോട കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ അങ്ങനെ വല്ല തിരിക്കാനുള്ള പ്ലാനിങ് കേട്ടോ. ഞങ്ങളങ്ങനെ തിരിച്ച് പോകാനുള്ള പ്ലാനിങ്ങാണ്. അങ്ങനെ തിരിച്ച് പോയിട്ട് ഞങ്ങൾ നേരെ കൊച്ചിയിലേക്കാട്ടോ. കൊച്ചിയിൽ പോയിട്ട് നമ്മൾ ഫോർട്ട് കൊച്ചി പോകാനുള്ള പ്ലാനിങ് കേട്ടോ. അപ്പം അങ്ങനെ വാട്ടർ മെട്രോയിൽ കയറാൻ വിചാരിച്ചിട്ട് പോവാണ്. ഞാൻ, അനസ്, ആശി. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആട്ടോ വാട്ടർ മെട്രോയിൽ ഇതുവരെ കയറിയിട്ടില്ല. അങ്ങനെ എന്താണ് ഞങ്ങൾ 3 പേരായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഓൻ അവിടെ നിന്നിട്ട് പഠിക്കുക കേട്ടോ, പത്തനംതിട്ട നിന്നിട്ട് പഠിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വാട്ടർ മെട്രോക്ക് കയറാനുള്ള പ്ലാനിങ്. അതിൻ്റെ എൻട്രൻസ് പറഞ്ഞാൽ അവിടെയാണ്. അങ്ങനെ എൻട്രൻസിലെത്തിട്ടോ. ഫസ്റ്റ് ടൈം ആട്ടോ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത്. അങ്ങനെ നേരെ ഞങ്ങൾ 3 പേരും അതിൻ്റെ ഉള്ളിലേക്ക് ഷോർട്ട് കട്ട് ചെയ്യലൊക്കെ ഇത് അതിലും തിരിഞ്ഞൊക്കെ കറങ്ങി തിരിച്ച് വരണോ. ആശ അതിൻ്റെ ഉള്ളിൽ കൂടെ ഷോർട്ട് കട്ടൊക്കെ പിടിച്ചു. അത് കണ്ടിട്ട് ഞാനും പിടിച്ച്. അനസ് പിന്നെ നേരായ മാർഗത്തിലൂടെ അനസ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലെത്തി ടിക്കറ്റ് എടുക്കണം പറഞ്ഞു. ഇനി അടുത്ത് നേരെ ഫോർട്ട് കൊച്ചിക്ക് പോകാനുള്ള പ്ലാനിങ്ങാണ്. അങ്ങനെ ഉള്ളിൽ കയറി. അപ്പോൾ ഉള്ളിൽ കയറിയപ്പോൾ നമ്മളോട് പറഞ്ഞിരുന്നു അവിടെ വെയിറ്റ് ചെയ്യണമെന്ന് കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്യാനുള്ള പ്ലാനിങ് കേട്ടോ. ഒരു 10-15 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യണമെന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ അനസ്, ഞാൻ, ആശ അവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിട്ടോ. ഏകദേശം 10-15 മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മൾ വിളിക്കാൻ തുടങ്ങി. ആ കാണ്ടാട്ട മോനെ മെട്രോ, വാട്ടർ മെട്രോ. അപ്പോൾ അതിൽ ഫസ്റ്റ് ടൈം ഞങ്ങൾ കയറുന്നത്. അങ്ങനെ ഞാൻ വിളിച്ചിട്ടോ ഞങ്ങൾ നേരെ പോകുന്നത്. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ കൂടെ, ഫാമിലി കാര്യങ്ങളുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. സെറ്റാണ്. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിൽ കയറാൻ പോകും കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ ഫാമിലി ഉള്ളവരും എല്ലാവരും ഉണ്ട് കേട്ടോ. ആശിത ബാക്കിൽ വരുന്ന അനസുണ്ട്. പിന്നെ ഞങ്ങൾ സെറ്റായിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ എന്താ വെച്ചാൽ അങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഇതിൽ കയറാൻ പോകുന്നത്. അങ്ങനെ വാട്ടർ മെട്രോൻ്റെ ഉള്ളിൽ ഫസ്റ്റ് കയറിയത് ഞങ്ങളെ കൂട്ടത്തിൽ അനസാട്ടോ. അനസിൻ്റെ ബാക്കിൽ ഞാനുണ്ട്, എൻ്റെ ബാക്കിൽ ആശയുണ്ട്. അത് നേരെ ഉള്ളോട്ട് പോയി നമ്മൾ. ഒരു രക്ഷയില്ല പറയാൻ, ഒരു രക്ഷയില്ല. അവിടെ കാര്യം ഡിസിപ്ലിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫസ്റ്റ് ആശി ഓപ്പോസിറ്റ് ഇരുന്ന് ഞങ്ങളിവിടെ ഇരുന്ന് ഒരു ചെറിയൊരു കാർഡ് രൂപത്തിലൊക്കെ കിട്ടിയിരിക്കണം കേട്ടോ ആശിക്ക്. ആ പോക്കറ്റിലിട്ട് ഇനി അവിടെ ഇറങ്ങിയതിന് ശേഷം അത് നമ്മൾ ദുബായിലൊക്കെ വെക്കുന്ന പോലെ വെച്ചാൽ പിന്നെ ഗേറ്റ് തുറയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പേപ്പർ രീതിയിലുള്ളതാണ്. അങ്ങനെ വന്ന് കാണ്ടാട്ട മെട്രോ മോനെ. ആശി നല്ല വൈബായിക്കണുള്ളൂ, ചിരിച്ച് കളിച്ചിട്ട് ഒരു രക്ഷയില്ല, അടിപൊളി കേട്ടോ. ഞങ്ങൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അവിടുന്നും ഇവിടുന്നും പലവരും എല്ലാവർക്കും തന്നെ പണിട്ടോ. ഞാൻ വിചാരിച്ചു നമുക്ക് മാത്രമേ പിരാന്തുള്ളൂ എന്ന്. എല്ലാവരും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് ടൈമാണ് തോന്നുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല, ഇത് വെള്ളത്തിൽ കൂടെ പോകണ്ടെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. അറിയണേ ഇല്ല, ഇളക്കമൊന്നുമില്ല. സ്ട്രെയിറ്റായിട്ട് റബ്ബറൈസ് റോഡുമ്മലൂടെ പോണ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ. ഒന്നും രക്ഷയില്ല, നല്ല കൂളിങ്ങും കാര്യങ്ങളും ഒരു രക്ഷയില്ല, അടിപൊളി. അനുസരിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ പുറത്തത്തെ കാഴ്ചകളൊക്കെ ഗ്ലാസ്സിലൂടെ നല്ല കാണുന്നു. ഗ്ലാസ്സൊന്നും ഒരു രക്ഷയില്ല, നല്ല ക്ലിയർ ആട്ടോ.
ഒരു രക്ഷയില്ല. പലവരെ വീഡിയോസും കാര്യങ്ങളൊക്കെ പിടിക്കുന്നു, ചിലവർ പുറത്തോട്ട് നോക്കിക്കുന്നത്. എന്താ ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. അങ്ങനെ അവിടെ എത്തിട്ടോ. അങ്ങനെ എല്ലാവരും എണീച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എണീച്ച് തുടങ്ങി ഞങ്ങൾ നേരെ പുറത്തോട്ട് ഇറങ്ങാനുള്ള പ്ലാനിങ് കേട്ടോ. അങ്ങനെ മെട്രോ എന്താണ് അടുപ്പിച്ച് നിർത്തിയിട്ടൊക്കെ ഉണ്ട്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നല്ല വൈബ് ഇതിൽ. അങ്ങനെ ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലെത്തി. അനസ് മുമ്പിലേ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇവിടുന്ന് ക്ലോസ് ചെയ്യാനുള്ള പ്ലാനിങ് ആണ്. അങ്ങനെ സെറ്റായിട്ട് ഞങ്ങൾ നടക്കുന്നത്. ആശി ബാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് ഇങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊക്കെ പിടിക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ ഫോർട്ട് കൊച്ചിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉള്ളോട്ട് കയറി അങ്ങനെ വല്ല നടക്കുന്നത്. അപ്പോൾ അനസ് പറഞ്ഞ വീഡിയോസ് ഫോട്ടോസൊക്കെ ഇവിടുന്ന് എടുക്കാൻ നല്ല ഏരിയകളുണ്ട്. അപ്പോൾ ഒരു വലിയൊരു ക്ലിയറുള്ളൊരു ഇതൊന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ബീച്ചിന്റെ ഏരിയയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നു. നല്ല മാലിന്യങ്ങൾ കുറഞ്ഞിട്ട് അവിടെ തട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ ഈ അനുഭവം. ഒന്നും പറയാനില്ല, സെറ്റാണ്. അങ്ങനെ നമ്മൾ ചങ്കിന് ആരോ കാള് വന്നിട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് വരുന്ന തിരമാല കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ ഇങ്ങനെ പിടിച്ചിട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വല്ല മുന്നോട്ട് നീങ്ങാനുള്ള പ്ലാനിങ്. അപ്പം ഞാനും അനസും കൂടെ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ നീങ്ങുന്നത് സെറ്റായിട്ട് കേട്ടോ. അനസ് ഫോണുമ്മ കളിക്കുന്നുണ്ട്, എന്നോട് വർത്താനം പറയുന്നുണ്ട്. സെറ്റാണ്, ഒരു രക്ഷയില്ല. ഞങ്ങളങ്ങനെ അടിപൊളി, എന്തപ്പോൾ പറയുക, ഒരു രക്ഷയില്ല, സെറ്റാണ് കേട്ടോ. നല്ല അനുഭവമായിരുന്നു. അങ്ങനെ എന്താ വെച്ചാൽ ഞാനും അനസും ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഫോണുമ്മ കളിക്കുന്നുണ്ട്, ഓനോട് വർത്താനം പറയുന്നുണ്ട്. എന്താ വെച്ചാലും ഞങ്ങളിത് കുറേ കാലങ്ങൾക്ക് ശേഷമുള്ള കൂട്ടായതുകൊണ്ട് നല്ല സെറ്റായിരുന്നു കേട്ടോ സംഗതി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോകാനുള്ള പ്ലാനിങ് കേട്ടോ. അങ്ങനെ നമ്മൾ KSRTC ബോട്ടിലാട്ടോ പോകുന്നത്. അപ്പോൾ KSRTC boat ആയിരുന്നു ആദ്യമൊക്കെ, ഇപ്പോൾ അത് സാധാ നോർമൽ ബോട്ടിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അനസ് കയറിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ തിരിച്ച് റിട്ടേൺ ഇറങ്ങാനുള്ള പ്ലാനിങ്, റിട്ടേൺ ഇറങ്ങിട്ടോ. ഓക്കെ കേസ്, അടുത്ത വീഡിയോ, ബൈ.